ഇത് ബ്ലഡാണ്. ഇത് മൊത്തം ബ്ലഡാണ്. ഇവിടെ മൊത്തം ബ്ലഡ്.
ഇവിടെ വെച്ച് മരിച്ചു കിടക്കുന്നു.
ഇവന്റെ അടുത്ത് പറഞ്ഞാൽ എനിക്ക് കുട്ടികളുണ്ടാകത്തില്ല, എൻ്റെ ഇതിൽ ഇതില്ലെന്ന്.
അന്നേരം ഈ കുട്ടിയെ ചൊല്ലി തർക്കം അന്നേരം ഉണ്ട്.
ആ, ഉണ്ടായിരുന്നു.
ആരുടെയാണെന്നുള്ളത്.
ആരുടെയാണെന്നുള്ളത്.
മറ്റേയാൾ കള്ള് മേടിച്ചുകൊണ്ട് വന്ന് ഇവനെ കുടിപ്പിച്ച് കിടത്തിയിട്ട് ഇവര് രഹസ്യബന്ധങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. ഈ പെണ്ണാണ് ഇതിന്റെ ഏറ്റവും മൂല കാരണം. ഈ പെണ്ണ്.
കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായിട്ടും ശ്യാമിനും ഭാര്യയ്ക്കും കുട്ടികളില്ല. ചെയ്യാത്ത ചികിത്സകളില്ല, പോകാത്ത ക്ഷേത്രങ്ങളില്ല. ഒടുവിൽ ശ്യാം ആ സത്യം മനസ്സിലാക്കി. തനിക്കിനി ജീവിതത്തിൽ കുട്ടികൾ ഉണ്ടാകില്ല. ആ വിഷമത്തിൽ കഴിഞ്ഞു പോകവേ ആ സത്യം കേട്ട് സർവരും ഞെട്ടി. ശ്യാമിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്നു. അതെങ്ങനെ സംഭവിച്ചു? ആ യുവതി പ്രസവിക്കുകയും ചെയ്തു. ആ കുഞ്ഞിന് വേറെ ഒരാളുടെ മുഖച്ഛായ. സംശയം ചെന്ന് ചെന്ന് നിന്നത് ഈ രൂപത്തിലായിരുന്നു. ശ്യാമിന്റെ ആത്മാർത്ഥ സുഹൃത്തായ ധനേഷിൽ. ധനേഷ് ഉഗ്രം പണിയല്ലേ കൊടുത്തത്. ശ്യാമിന്റെ ഭാര്യ അടിച്ചു മാറ്റിക്കൊണ്ടുപോയി തൊട്ടടുത്ത വീട്ടിൽ താമസവും തുടങ്ങി. അതുകൊണ്ടും ധനേഷ് അടങ്ങിയില്ല. ഒരു രാത്രിയിൽ ഭാര്യയുമായി ദുഃഖത്തിൽ കഴിയുന്ന ശ്യാം സുന്ദറിനെ ഒറ്റ കുത്തിന് തീർത്തു. ഇനി അടുത്ത ചോദ്യം, അവൻ എന്തിനാണ് ആ ക്രൂരത ചെയ്തത്? കാരണം ദേ കേട്ടോ.
അണ്ണാണ് ആദ്യം കാണുന്നത് ഈ സംഭവം.
എന്നെ പോലീസാ വിളിച്ചു പറയുന്നത്. ഒരു പോലീസുകാരനാണ് വിളിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ വന്ന് അത് കഥ തുറക്കാൻ വിളിച്ച്.
അല്ല, police എങ്ങനെ അറിയുന്നത്?
ഇവിടെ അടുത്തുള്ള ഒരു പോലീസുകാരൻ. അപ്പൊ ഈ കുത്തിയ പ്രതി വേറെ ഇവിടുത്തെ ഒരു കക്ഷിയെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു പണി കൊടുത്ത് എന്നേ പറഞ്ഞുള്ളൂ. അപ്പോഴത്തേക്ക് ആ പുള്ളി പിന്നെ അടുത്തുള്ളൊരു പോലീസുകാരനാ, അടൂരാ പുള്ളി. പുള്ളിയെ വിളിച്ച് പറഞ്ഞു. പുള്ളി എന്നെ വിളിക്കുന്നത്. ഞാൻ ഇങ്ങനെ മേളിലാണ് കിടക്കുന്നത്. ഞാൻ ചാടി നിച്ച് അവനെ ഉടനെ ഫോൺ ചെയ്ത്, അതൊക്കെ എൻ്റെ ഇരിപ്പുണ്ടല്ല, ഫോൺ ചെയ്ത് കോളെടുത്ത് ഞാൻ കഥ തുറക്കാൻ പറയുമ്പോൾ ഇല്ലെന്ന് പറഞ്ഞു. അവരുടെ കഥ തുറക്കാൻ ദേഷ്യം അങ്ങ് പറഞ്ഞു ഞാൻ. അപ്പോഴത്തെ കഥ എല്ലാം കൂടെ അപ്പോഴത്തേക്ക് ഞാൻ നോക്കി.
അന്നേരം ജീവനുണ്ട് പുള്ളിക്ക്? ജീവനുണ്ട്.
രണ്ട് ട്രിപ്പും ഞങ്ങൾ വിളിച്ച് ജീവനുണ്ട്. അപ്പൊ കഥ തുറന്നു. അപ്പം ബ്ലഡ് ഇവിടെ ഞാൻ കാണുന്നില്ല, ഇവിടെയാണ് ഒരു കുത്ത് പിന്നാണ് അറിയുന്നത്. അപ്പൊ ബ്ലഡ് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു ഇത് വന്നു. അപ്പൊ ഈ പുള്ളി വീണ്ടും കഥ അടച്ച് വീണ്ടും ഞങ്ങൾ ഓടി വന്നപ്പോൾ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. അപ്പോഴത്തേക്ക് ഓടി വന്ന് വിളിച്ച് കഥ തുറന്ന്. അപ്പൊ ഈ വെളിയിൽ നിന്ന് കൊളുത്തിട്ടുണ്ടായിരുന്നു.
അന്നേരം എവിടെയാണ് കാണാൻ? ഇത്
അല്ലല്ല, പെരയ്ക്കകത്തായിരുന്നു പുള്ളി. പെരയ്ക്കകത്താ, വെളിയിലും കൊളുത്തിട്ടിരിക്കുമായിരുന്നു. ഈ ചെയ്താൽ വെളിയിലും കൊളുത്തിട്ടിട്ട് കളഞ്ഞു. അപ്പൊ ആ കൊളുത്ത് ഞാനാ എടുക്കുന്നത്. ഇവിടെ ഒരു കൊളുത്ത് കിടപ്പുണ്ട്. എടുത്ത് രണ്ടാമത്തെ കഥ തുറന്ന് ഞാൻ കയ്യെ പിടിച്ച് വാന്ന് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു. ആ വന്ന വഴി ഇങ്ങോട്ടേക്ക് മറിഞ്ഞു പോരുന്നു.
അപ്പോഴേ മരിച്ചു.
അല്ല, ഇത് ബ്ലഡാണ്.
ഇത് നോക്ക്, ഇത് ഇങ്ങനെ
ഇത് മൊത്തം ബ്ലഡാ. ഇവിടെ മൊത്തം ബ്ലഡ്.
ഇവിടെ വെച്ച് മരിച്ചു കിടക്കുന്നേ.
ഈ കതക് ഞാനാ തുറന്ന് പുറത്ത് ഇറക്കുന്നത്.
അയ്യോ.
ഇറക്കിയപ്പോഴത്തേക്ക് എൻ്റെ കൂടെ നിന്നാളെ ഞാൻ അപ്പൊ ഇവിടുന്ന് പമ്പ് ചെയ്യുന്നത്.
അന്നേരം രക്തം ഇങ്ങനെ ചീറ്റിക്കൊണ്ടിരിക്കുക.
ഇനി മറിഞ്ഞപ്പോഴാണ് പമ്പ് ചെയ്യുന്നത്. അതുവരെ ഇവിടുന്ന് പമ്പ് ചെയ്യുന്നില്ലായിരുന്നു. ഇങ്ങോട്ട് മാറി ഇവിടെ എല്ലാം ഞങ്ങൾ മണൽ വാരി ഇട്ടതാ.
അപ്പോഴേ ഇവിടെ വീണപ്പോഴേ മരിച്ചു.
ഇവിടെ വീണപ്പോൾ രണ്ട് സൗണ്ട് എടുത്തു. അപ്പോൾ ഞാൻ കയ്യിലെടുത്ത് കെട്ടി കൊണ്ടുപോകാനൊക്കെ നോക്കി ഞങ്ങൾ. അപ്പോഴത്തേക്ക് ഇതായി, അപ്പോഴേ ഇതായി.
ഇവിടെ ഇങ്ങനെ
ഈ മറ്റവൻ ധനേഷ് എന്ന് പറഞ്ഞ അവൻ വരുന്നത് കാണുന്നുണ്ടോ? ഇല്ല, അറിഞ്ഞില്ല.
അല്ല, അതറിഞ്ഞിട്ടില്ല, അതറിഞ്ഞില്ല ഞാൻ. ഇവിടെ ഇങ്ങനെ തല വീഴുന്നത്, ഇങ്ങനെ പെരയ്ക്കകത്ത് ഇങ്ങനെ കിടന്നത്.
മറ്റവൻ കുത്തുന്നൊന്നും നിങ്ങൾ അറിയുന്നില്ല.
ഈ പറയൂ, ഇങ്ങനൊരു ചെയ്യൂന്ന് സന്ധ്യക്ക് ഇവിടെ ഒരു തർക്കം നടന്നു. ചെയ്യൂന്ന് പറഞ്ഞെങ്കിലും
അപ്പൊ ഈ അവന്റെ വീട്ടിൽ വന്ന് കുത്തണമെങ്കിൽ അവന്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്, ഇല്ലയോ?
ഇവന്റെ പെണ്ണിനെ അവൻ വിളിച്ചോണ്ട് പോയേക്കുന്നത് 4 വർഷത്തേക്കുള്ളിലായി.
ആ ആ അന്നേരമൊക്കെ നിങ്ങൾക്ക് അറിയാം ആ സംഭവമൊക്കെ. ആ ആ ഇവനാ
അറിയാം, എന്നാ ചെയ്യണ്ടേ അവനാ. ഇവനൊരു ആരോടും ഒരു ഇതുമില്ല, ഒന്നുമില്ല.
ആ
ആരെങ്കിലും നമ്മൾ വഴക്കോ വല്ല ചീത്ത വല്ലതും പറഞ്ഞാലും പിറ്റേന്ന് വീണ്ടും നമ്മളെ കാണുമ്പോൾ അമ്മ എടുത്ത് വന്ന് കാര്യം പറയും. ഇവൻ എന്നും ജോലിക്ക് പോവും, ഫുഡ് ഹോട്ടലിൽ കഴിക്കുന്നു, 5-6 ലോട്ടറി എടുക്കുന്നു. പിറ്റേന്ന് രാവിലെ ഞാൻ രാവിലെ എണീക്കുമ്പോഴും ഇവൻ കഥ പറഞ്ഞില്ലേ ഞാൻ വിളിക്കും അവനെ.
ഒരു പാമ്പ് പിടിച്ചാണല്ലേ?
എങ്ങനെ
ഈ ഭാര്യ പോയതിനു ശേഷം മാനസികമായിട്ട് തകർന്നതാണോ അല്ലേ?
ഇല്ല, അങ്ങനെ ഒരു ഇതേ ഇല്ല അവന്.
ഇല്ലേ?
അങ്ങനെ എങ്ങനെ ഭാര്യ പോയ ഞങ്ങളന്നേരം എന്തായാലും കളിയാക്കി പറയും, ഏ പോയാലും പോയി.
ആ അല്ലാണ്ട് ഇവനെ അത്ര അടുപ്പായിരുന്നു ഈ ധനേഷും ശ്യാമും തമ്മില്.
ആ ഇവര് ഇവിടെ വീട് അവന്റെ.
ആ
ഇവൻ തന്നെ ആ വീട്ടിൽ അവളെ കൊണ്ടുപോവുകയും വരികയെല്ലാം ചെയ്യുമായിരുന്നു.
അവന്റെ ഭാര്യയെ ആ വീട്ടിൽ ധനേഷിന്റെ.
അവന്റെ ഭാര്യ പിണങ്ങി പോയതാ പോയി കൊച്ചുകൊണ്ട്.
ആ ആ ആ
അതിപ്പോ വേറെ കല്യാണവും കഴിഞ്ഞ് മുറച്ചെറുക്കം കെട്ടിയ പെണ്ണായിട്ട് ജോലിയായെന്ന് തോന്നുന്നു.
ആ അന്നേരം ധനേഷ് ഇവിടെ വരുമായിരുന്നു.
അല്ല, ഇവിടെ വരുമായിരുന്നു. ഇവിടെ വരെ അടുത്ത് കിടക്കുന്ന വരുന്ന സഹകരിക്കുന്നത്.
അന്നേരം ഈ ശ്യാമിനെ സംശയമൊന്നുമില്ല. ആ
നമ്മളങ്ങനെ ഒരു സംശയത്തിൽ പോകുന്നില്ല. പക്ഷെ ഗർഭിണി ആയതിനു ശേഷം സംശയം തുടങ്ങി.
ആ സംശയമായി.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ തന്നെ അവസാനം ഞാനാ പറഞ്ഞത് ഈ ലാബിലൊക്കെ പോലെന്നൊക്കെ പറഞ്ഞായിരുന്നു, അങ്ങനെ കൊച്ചുങ്ങളില്ലെന്ന് പറഞ്ഞപ്പോൾ.
ആ
അപ്പൊ എനിക്ക് ഒരു ചേട്ടത്തിന്റെ മോളൂടെ ഉണ്ടായിരുന്നു, കൊച്ചു ലാബിൽ ജോലിക്കാരിയായിരുന്നു.
ഉം ഉം
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് കുട്ടികളുണ്ടാവത്തില്ല, എൻ്റെ ഇതിൽ ഇതില്ലെന്ന് പറഞ്ഞു.
ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. ആ
അങ്ങനെ ഇവർ ഞങ്ങൾ പിന്നെ വഴക്കുകളായിട്ടുണ്ട്.
ആ ആ
ആ പെണ്ണ് പ്രസവിച്ചു കഴിഞ്ഞപ്പം ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ഇവർ ഞങ്ങൾ ഉടക്ക് തുടങ്ങി.
ഉം ഈ കുട്ടിയെ ചൊല്ലി.
അല്ല, ഈ ആ കുട്ടിയെ ചൊല്ലി തർക്കം തുടങ്ങിയായിരുന്നു.
ഉം ഉം
അപ്പോഴൊക്കെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ അവൻ വിളിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കി.
ആ ഈ ശ്യാമ തന്നെ കൊണ്ടുവിട്ടു അല്ലെ?
അല്ല, പെണ്ണിന്റെ വീട്ടിൽ, പെണ്ണ് പ്രസവത്തിനങ്ങ് പെണ്ണിന്റെ വീട്ടിൽ പോയല്ലോ.
ആ
ഇവിടുന്ന് വൈറ്റ് പൊങ്കാലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം അങ്ങ് പോവുകയും ചെയ്ത്.
ഈ ശ്യാമിനറിയാം അവന്റെ കുട്ടിയല്ലെന്ന് അറിയാം.
അവൻ എൻ്റെ അടുത്ത് ഇത്രയും പറഞ്ഞ് എനിക്ക് അങ്ങനെ ഒരു ഇതില്ലെന്ന് പറഞ്ഞു, ഒരു ട്രീറ്റ്മെന്റ് എനിക്ക് ഇല്ല എന്നവൻ പറഞ്ഞായിരുന്നു.
ആ കുട്ടി ഉണ്ടാവത്തില്ല. ആ
അത് വേറെ ആരോടും പറയരുത് എന്നൊക്കെ പറഞ്ഞു. അവനാരോടും നമ്മളിപ്പം ഇത് പറയുന്നത് ശരി, പക്ഷെ ഇവൻ ഈ വിളിച്ചോണ്ട് പോയെങ്കിലും ഇവനൊരു എങ്ങനെ വേറെ ആളാണെങ്കിൽ ഇവിടുന്ന് കളഞ്ഞ എങ്ങോട്ടെങ്കിലും പോവും.
ആ ഓ ആ
അങ്ങനെയൊന്നുമില്ല, അവൻ അവൻ്റെ കാര്യമായിട്ട്
അല്ല, എന്നാലും ഇത് എങ്ങനെ കണ്ടോണ്ടിരിക്കാൻ പറ്റും ഭാര്യ ഒരാളോടൊപ്പം ജീവിക്കുന്ന വെച്ചാല്?
അല്ല, അവനത് അവൻ്റെ മനസ്സിൽ ഇത് ചെയ്താണ്. അവൻ അവരുടെ മുമ്പിൽ അവൻ വിജയിച്ചു തന്നെ ഇന്ന്. ഇപ്പൊ ഇവൻ ഈഗോ വന്ന് ഇവന് അവനെ കൂട്ടുകാർ എവനായി.
ആ ആ
എന്നാ ശരിക്കും ഞാൻ അവനൊരു കൂട്ടുകാരനാ.
ഉം
പക്ഷേ അവനെ കൂട്ടുകാർ എവന് വന്നപ്പോഴേ അവനൊരു ഈഗോ വന്ന്.
ഉം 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 അല്ല, എന്നാലും ആത്മാർത്ഥ സുഹൃത്ത് അവര് അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ അല്ലേ?
അല്ല, ഈ ഇവിടെ എൻ്റെ വീട്ടിൽ നിന്ന് ചില സ്മോൾ അടിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവൻ പറഞ്ഞ് ഇറങ്ങ് ഒരു ഭാഷയും പറഞ്ഞ്.
ഉം
അപ്പോഴാ പറഞ്ഞ എൻ്റെ പെണ്ണിൻ്റെ.
ഉം
അപ്പൊ അവൻ ചോദിച്ചാ നിന്റെ പെണ്ണ് നീ ഇതുവരെ ഇതായിട്ടില്ല, ഡൈവേഴ്സ് പോലും ആയിട്ടില്ല.
ഉം
യഥാർത്ഥത്തിൽ നിയമപ്രകാരം ഭാര്യ ഇപ്പോഴും ശ്യാമിന്റെയാണ്.
അവന്റെ ശ്യാമിന്റെ.
ബന്ധം ഒഴിഞ്ഞിട്ടില്ല ഇതുവരെ. പിന്നെ ഞാൻ പറയുന്നത് ഒന്നുകിൽ ഞാൻ അവനെന്ന് പറയുമ്പോൾ ഞാൻ പറയട്ടെ പോന്നും പറഞ്ഞ് വിളിച്ച് തട്ടി അങ്ങ് കൊണ്ടുപോയി സമാധാനിച്ച് പറഞ്ഞു വിട്ടതാ ഇവൻ. പക്ഷെ കത്തിയായിട്ട് ഇവൻ ഈ റോഡിൽ എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുമുണ്ട്.
അണ്ണാ, ഞാൻ ചോദിക്കുന്നതേ, അവന്റെ ഭാര്യയും കൊണ്ട് കൊച്ചിനെയും കൊണ്ട് സ്വത്തും കൂടെ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ?
സ്വത്ത് കൊച്ചു പെണ്ണിന്റെ പേരിലായെന്നാ പറയുന്നത്.
ഈ സ്വത്ത്, ഈ ശ്യാമിന്റെ ഈ വീടൊക്കെ.
ഈ സ്വത്ത്. ഇതും ശ്യാമിന്റെ പെണ്ണിന്റെ പേരിൽ, പെണ്ണിന്റെ വീട്ടിൽ ഇവന്റെ പേരിലുണ്ട് വസ്തു.
ഇതുകൂടെ ഞാൻ അവന്റെ പേരിൽ എഴുതി കൊടുക്കണമെന്ന്.
ആ ശ്യാമ ഇങ്ങനെ വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കുമായിരുന്നു. പിന്നെ കുറച്ചു നാൾ കഴിഞ്ഞ് ഈ ശ്യാമിന്റെ ഇല്ല, മക്കളൊന്നും ഇല്ലായിരുന്നു.
ഇവർക്ക് കുട്ടികളില്ലായിരുന്നോ?
അങ്ങനെ ധനേഷിന്റെ കൂടെ പിന്നെ അങ്ങ് പോയി. അവർക്ക് അത് ഒരു മോനുണ്ട്. അങ്ങനെ അവരവിടെ താമസിച്ചോണ്ടിരിക്കുവായിരുന്നു.
അത് ധനേഷിന്റെ കുട്ടിയാണോ ഈ ശ്യാമിന്റെ ആണോ?
അതിപ്പോ പറയാൻ പറ്റത്തില്ല, കാരണം ഇതിലെന്തോ തർക്കം നിലവിലുണ്ടെന്ന് തോന്നുന്നു.
കുട്ടിയെ ചൊല്ലി.
ആ കുട്ടി.
അല്ല, ഇവർക്ക് ഈ ശ്യാമിന് കുട്ടിയില്ലായിരുന്നല്ലോ?
ഇല്ല, മക്കളില്ലായിരുന്നു. അങ്ങനെ ഇവരിവിടെ താമസമുണ്ട്. 3-4 വർഷം വരെ താമസിച്ചിരുന്ന പിള്ളേരില്ലായിരുന്നു. പിന്നെ അതിൽ കൂടുതൽ നമുക്ക് അറിയാൻ പറ്റുന്നില്ല, കാരണം ഇവര് തമ്മിലുള്ള അടുത്തുള്ള വഴക്കും ഇവിടെ അങ്ങനെ ബഹളമൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴാണ് ഇവര് വഴക്കുണ്ടായെന്നാ പറയുന്നത്.
ഒരു സമയത്ത് ഈ ധനേഷിന്റെ കൂടെ അങ്ങ് ഇറങ്ങിപ്പോയി.
ആ, പോയി പോയി.
പെണ്ണങ്ങ് ഇറങ്ങിപ്പോയി.
ആ, ധനേഷ് വിളിച്ചോണ്ട് താമസിച്ചെന്നാ.
ആ ആ ആ അപ്പൊ അന്നേരം ഈ കുട്ടിയെ ചൊല്ലി തർക്കം അന്നേരം ഉണ്ട്.
ആ, ഉണ്ടായിരുന്നു.
ആരുടെയാണെന്നുള്ളത്.
ആരുടെയാണെന്നുള്ളത്. അങ്ങനെ പിന്നെ എന്തായാലും ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചു.
അല്ല, അന്നേരം ഈ ഭാര്യ പോയതിന് അയാൾക്ക് പരാതിയൊന്നും ഇല്ലായിരുന്നു? ശ്യാമിന് പരാതിയൊന്നും ഇല്ലായിരുന്നു?
ഇല്ല, ശ്യാമിന് പരാതി ഇല്ലായിരുന്നു തോന്നുന്നു. ഒത്തിരി വിഷമിക്കും. പിന്നെ ആരാണ്ടൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തിട്ട് ശ്യാം പറഞ്ഞാ പോട്ട്, പോയവര് പോയി ജീവിക്കട്ടെ എന്നുള്ളൊരു മെന്റാലിറ്റി ആയിരുന്നു ശ്യാമിന്.
പിന്നെ ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്?
ആ, ഒറ്റയ്ക്കാ താമസിക്കുന്നത്. രാവിലെ ജോലിക്ക് പോകും, വൈകിട്ട് വന്നിട്ട് പിന്നെ അവിടെ അവിടെ ആഹാരം വെച്ച് കഴിപ്പ് അങ്ങനൊന്നുമില്ല.
ഒരു പാമ്പിടിയനായിരുന്നില്ലേ?
പാവം.
ആരെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെ സഹിക്കുമോ അല്ലേ?
ഇല്ല ഇല്ല, ആരും സഹിക്കത്തുമില്ല, ആരും ഒന്നും പറയത്തുമില്ല. ഇത്ര താമസമായി ഇവിടെ ആരും ഒരു അനശ്വരമായിട്ട് പറയുകയോ അല്ലെങ്കിൽ ചീത്ത ഒന്നും തെറ്റായ ഒരു വാക്കൊന്നും പറഞ്ഞിട്ടില്ല.
അല്ലെ, സ്വന്തം ആലോചിച്ച് നോക്ക്, ഇത്ര അടുത്ത് വെച്ച് സ്വന്തം ഭാര്യ അപ്പുറത്ത് ഒരുത്തനോട് താമസിക്കുന്ന എങ്ങനെ കണ്ടോണ്ടിരിക്കും?
പക്ഷെ എന്നാലും ശ്യാം അങ്ങനെ വഴക്കുണ്ടാക്കാൻ പോവുകയൊന്നും ചെയ്തിട്ടില്ല. ഇല്ല, ഞങ്ങളുടെ അറിവിലില്ല.
അവന്റെ ഭാര്യ അടിച്ചോണ്ട് പോയി, കൊച്ചിനെ അടിച്ചോണ്ട് പോയി, അവസാനം അവൻ കുത്തിയും കൊന്നു അല്ലേ? ഈ വിദ്യ ശ്യാമും തമ്മിൽ കല്യാണോട്ടം നടത്തുമായിരുന്നു അന്ന്?
പിന്നെ തീർച്ചയായും അമ്പലത്തിൽ വെച്ചായിരുന്നു കല്യാണം. കല്യാണം അറേഞ്ച് മാരേജ് ആണ്. അപ്പോൾ ഈ മെയിൻ കാര്യം ഇവന് ഇച്ചിരി ലേറ്റ് മാരേജ് ആണ്. Because അവൻ്റെ അച്ഛനും അമ്മയും സുഖമില്ലാതെ മരിച്ചുപോയി. അപ്പോൾ ആ ചികിത്സയ്ക്ക് വേണ്ടി വീടൊക്കെ വിൽക്കേണ്ടി വന്നു. പിന്നീട് ഇദ്ദേഹത്തിന് വീട് ഇല്ലാത്തത് കൊണ്ടൊക്കെ പെണ്ണ് കിട്ടാനൊക്കെ ഒരു ഇച്ചിരി ലേറ്റായി. അപ്പം പിന്നീടാണ് ഈ ഞാൻ എൻ്റെ വസ്തുവാണ് 25 സെൻറ്റ് വസ്തു, അതിൽ ഇത് 10 സെൻറ്റ് ഇദ്ദേഹത്തിന്, 10 സെൻറ്റ് വീട് ഇദ്ദേഹത്തിന് എഴുതി കൊടുത്തിട്ട് അവനെ ഇവിടോട്ടാക്കി. ആ എഴുതി കൊടുത്ത സമയത്ത് ഈ ഞാൻ ഈ കൊച്ചിനും ഒരു നാളെ ഒരു ആപത്ത് വരരുത് എന്നുള്ളത് വെച്ചിട്ട് രണ്ടുപേരുടെയും കൂടെ പേരിൽ എഴുതി. അപ്പം ഇവന് കുട്ടികളുണ്ടാവാൻ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചികിത്സയിലൊക്കെ ആയിരുന്നു. പിന്നീട് ഇവൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിരുന്നു ഈ കുത്തിക്കൊന്നെന്ന് പറയുന്ന ധനേഷ്. അവർ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു രണ്ടുപേരും.
സുഹൃത്തുക്കളാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇയാളിങ്ങോട്ട് വരികയും ഇവരങ്ങോട്ട് പോവുകയും. പക്ഷേ പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നു.
ഈ വിദ്യയുമായിട്ട് അയാൾ പ്രേമത്തിലാവുന്നു.
അവര് ഇവനെ ചീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇവനെ കുടിപ്പിച്ച് കിടത്തും. മറ്റേ ആൾ കള്ള് മേടിച്ചുകൊണ്ട് വന്ന് ഇവനെ കുടിപ്പിച്ച് കിടത്തിയിട്ട് ഇവര് രഹസ്യബന്ധങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ പോകുമ്പോൾ ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പലപ്പോഴും നമ്മളിതിനെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ നമ്മളെ അവിടുന്ന് ഇവര് തന്ത്രപൂർവ്വം.
അപ്പൊ നിങ്ങൾ ഇതൊക്കെ അറിയുന്നുണ്ടോ അന്നേരം?
നമുക്ക് ഇതിന്റെ ഒരു ആപത്ത് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഇവന്റെ അമിതമായിട്ടുള്ള ഒരു വീട്ടിലേക്കുള്ള കടന്നുകയറ്റവും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് നമുക്ക് കത്തും. ഞങ്ങള് 2-3 ആഴ്ച കൂടിയിരിക്കുമ്പോൾ ഞാനും വൈഫൂടെ വൈകിട്ടൊന്ന്.
അപ്പൊ ഈ ശ്യാമിന് ഇതൊന്നും അറിയത്തില്ലായിരുന്നോ?
ശ്യാം ഒരു പാവമാണ്. അവൻ സ്നേഹിച്ചാലും ഒരുപാട് സ്നേഹിക്കുകയും.
അപ്പൊ ഈ സുഹൃത്തിന് പൂർണ്ണ വിശ്വാസമായിരുന്നു.
തീർച്ചയായും. പക്ഷേ ഭാര്യയും വിശ്വാസമായിരുന്നു.
ഭാര്യയും വിശ്വാസമായിരുന്നു.
ഭാര്യ പറയുന്ന കേൾക്കുമായിരുന്നു. അപ്പോൾ ചീറ്റിംഗ് ആണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അപ്പൊ ഇവൻ കല്യാണം കഴിഞ്ഞ് ഈ പെണ്ണിനെ കൊണ്ടുവരുമ്പം പെണ്ണിന് ജോലിയൊന്നുമില്ല. ഇവൻ തന്നെ പഠിപ്പിച്ചു, ഇവൻ തന്നെ DDRC ജോലി മേടിച്ചു കൊടുത്തു. ഇവർക്ക് ജോലിയൂടെ ആയി കഴിഞ്ഞപ്പോൾ ഇവൻ പോരാ എന്നുള്ളൊരു ധാരണ ആ കുട്ടിക്ക് വരികയായിരിക്കും. ആ കൊച്ചിച്ചിരൂടെ ചെറുപ്പമാണ്. അപ്പം മറ്റേ ആൾ ഇച്ചിരൂടെ ഇവനേക്കാളും ബെറ്റർ എന്നുള്ളത് വെച്ചിട്ട് അങ്ങനെ ചിന്തിച്ചായിരിക്കാം.
ഇത് വഴിവിട്ട ഒരു ബന്ധമാണെന്ന് എപ്പോഴാണ് ശ്യാം മനസ്സിലാക്കുന്നത്? എപ്പോഴാണ് ഈ കൊച്ചു ഗർഭിണിയായ സമയത്തോ?
മനസ്സിലാക്കുന്നതെന്ന് പറയും കുട്ടി ഗർഭിണിയായപ്പോഴും അവന് because ഇവന് ആവത്തില്ല എന്നുള്ളൊരു കാരണം അവന് എന്നോടൊന്നും അത് വലുതായിട്ട് അവർ പറയാറില്ല. എൻ്റെ സിസ്റ്ററുമായിട്ടാണ് അവന് കൂടുതൽ അടുപ്പമുള്ളത്. ഞാൻ എന്തെങ്കിലുമൊക്കെ വഴക്ക് പറയുന്നതുകൊണ്ട് നമ്മളിൽ നിന്ന് കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല. സിസ്റ്ററോടാണ് കൂടുതലും അവൻ കാര്യങ്ങൾ സംസാരിക്കാറുള്ളത്. പ്രസവിച്ച് കിടന്നപ്പോൾ ഇവൻ ഉൾപ്പെടെ ഈ കുത്തി കൊന്നവൻ ഉൾപ്പെടെയാണ് തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ചികിത്സിപ്പിച്ച് രണ്ടുപേരൂടാണ് ഒരു വണ്ടിയിൽ അവരെ വീട്ടിൽ കൊണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഇവനെ ഫസ്റ്റിലെ അങ്ങ് അകറ്റുമായിരുന്നു, എന്തോ പൈസയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അകറ്റിയിട്ട് പിന്നെ തിരിച്ചു വരുന്ന അവന്റെ വീട്ടിലേക്കാ. അവൻ പോയി തിരിച്ചു വിളിച്ചോണ്ട് വരുമായിരുന്നു.
ഇതെല്ലാം കണ്ടും കേട്ടും ആ മനുഷ്യൻ പിന്നെയും ജീവിക്കുമായിരുന്നു.
ഒരു ശല്യത്തിനും പോകുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞ്, ഞാൻ ഇതിനകത്ത് അന്ന് ഇവള് പോയ സമയത്ത് പുത്തൂർ police സ്റ്റേഷനിൽ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ പോയി. ഞാൻ പറഞ്ഞു പോയവര് പോയിക്കോട്ടെ. അപ്പൊ അവള് പറഞ്ഞു എനിക്ക് ഇയാളോട് ജീവിച്ചാൽ മതി. ഇപ്പോഴത്തെ ഒരു നിയമം അനുസരിച്ച് അങ്ങനെയാണല്ലോ.
അങ്ങനെ കൊച്ചു അയാളുടെ എന്ന് പറഞ്ഞു
പറഞ്ഞു. അപ്പം ശരി എങ്കിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പം ഇവനെ വെറുതെ വിടും, ഇവനെങ്കിൽ വേറൊരു ജീവിതം കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. അപ്പൊ അവര് പറയുന്നത് ഞങ്ങൾക്ക് ഇത് വേണം. ആകെ 3 പവൻ സ്വർണ്ണമാണ് കല്യാണത്തിന് അന്ന് വരിട്ടെ, വെറും 3 പവൻ. അവരും വളരെ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് 3 പവൻ ഇട്ടാണ് അവരെ കല്യാണം കഴിപ്പിച്ച് ഇങ്ങോട്ട് വിടുന്നത്.
ഇപ്പൊ ഈ ശ്യാമിന്റെ പേരുള്ള സ്വത്തും കൂടെ വേണോ എന്ന് വിചാരിച്ചിട്ടല്ലേ? അതല്ലേ
ഇന്ന് ഇത് ഞാൻ പറഞ്ഞു, ഇവരൊക്കെ പറഞ്ഞ് ഇവരെ പറഞ്ഞതായിട്ടുള്ള പലരും പറഞ്ഞുള്ള ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് സമയം മുമ്പ്, ഏകദേശം മണിക്കൂറിന് മുമ്പ് ഇവൻ ഇവന്റെ വീട്ടിൽ ചെന്ന് കയറി.
ഈ ധനേഷ്. അപ്പൊ ഇവൻ പറഞ്ഞ ഇറങ്ങടാന്ന്, വെളി ഇറങ്ങടാന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ട് പറയും, നമ്മളായാലും പറയും. അവന്റെ ഭാര്യ അടിച്ചോണ്ട് പോയിട്ട് വീട്ടിൽ കയറി വന്നപ്പോ ഇറങ്ങടാന്ന് പറഞ്ഞു. അപ്പൊ ഇറങ്ങടാന്ന് പറഞ്ഞപ്പോ ഇത് എന്റെ ഭാര്യയ്ക്ക് കൂടെ അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞ് എനിക്കിതിന്റെ വീതം വേണം. അപ്പൊ ഇവനെ പല പ്രാവശ്യം സമ്മർദ്ദം ചെലുത്തി ഇവന് ഡിവോഴ്സ് കൊടുക്കണം എന്നുള്ള രീതിയിലാണ്. ഡിവോഴ്സ് കൊടുക്കണമെങ്കിൽ ഇവൻ തയ്യാറാണ്, പക്ഷെ ഇവന് ഡോറി കൊടുക്കണമെന്ന് പറയുന്നു അതിന്റെ എന്തോ. അപ്പൊ ഇവന്റെ കയ്യിൽ അതൊന്നുമില്ല. അപ്പൊ ഞാൻ പലപ്പോഴും ഇവനോട് പറഞ്ഞിട്ടുണ്ട്, ബന്ധം നിനക്ക് നീ ഒരു ജീവിതം വേറെ നോക്ക്, പക്ഷേ ഡിവോഴ്സ് കിട്ടിയാലല്ല ചെയ്യാൻ പറ്റൂ. ഇവക്ക് ഇപ്പൊ ഇതെല്ലാം കൂടെ വേണം. ഇവനെ കൊന്നു കഴിഞ്ഞാൽ സ്വത്തും വേണം.
അവന്റെ ജീവിതവും പോയി, അവന്റെ സ്വത്തും വേണം.
യഥാർത്ഥത്തിൽ തിരിച്ചാണ് ഇവനെ അപ്പൻ ഈ എന്റെ അളിയനാണ് യഥാർത്ഥത്തിൽ അവനെ കൊല്ലേണ്ടത്. സാധാരണ നമുക്ക് സംഭവിക്കുന്ന അങ്ങനെയല്ല, പക്ഷെ തിരിച്ച് ഈ സ്വത്തിന് വേണ്ടിയാണ്. ഇപ്പൊ ആ വസ്തുവും വീടും അവർക്ക് സ്വന്തമാവും നിയമം അനുസരിച്ച്.
ഡൈവേഴ്സ് ആവാത്തോണ്ട് അങ്ങനെ ആവും.
യെസ്, അങ്ങനെ.
അവളാണ് മിടുക്കി യഥാർത്ഥത്തിൽ.
അവളാണ് മിടുക്കി.
നേട്ടം കൊയ്തത് അവളാ.
ഇല്ല, അത് തന്നെ ഇവൻ ജോലിക്ക് പോയ സമയത്ത് ഈ ചാവി വെക്കുന്ന എവിടാന്ന് അറിയായിരുന്നു. ഇവള് വന്ന് ഇവന്റെ എല്ലാ സർട്ടിഫിക്കറ്റും ഇവര് ജീവിക്കാൻ വേണ്ടി കട്ടില്, അലമാരി, മേശ, കസേരകള്, കുറേ സാധനങ്ങളൂടൊക്കെ എല്ലാവരും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഉൾപ്പെടെ പറക്കിക്കൊണ്ടുപോയി. അങ്ങോട്ട് അവൻ തറയിലൊരു പായിട്ടാ കിടക്കുന്നത്. ഈ എനിക്ക് തോന്നുന്നു 5 വർഷത്തോളം ആവാൻ പോകുന്നു അല്ലേ? ഞാൻ പറയുന്നതൊക്കെ കറക്റ്റ് അല്ലേ? അവൻ അതോടുകൂടി അങ്ങ് തകർന്ന്. ആ അടുക്കളയൊക്കെ പോയി കണ്ടാൽ അറിയാം, അവള് വെക്കത്തുമില്ല, എടുക്കത്തുമില്ല, ആരോടും
വേറെ ഒരു ഇതുമില്ല, ആരോടും ഒരു ശല്യം.
ഞാൻ നോക്കിയിട്ട് ഒരു ദുശീലം ഉണ്ടെന്ന് പറഞ്ഞാൽ ലോട്ടറി എടുക്കും.
ആ ഒറ്റ സംഭവമേ ഉള്ളൂ.
ആ ഒറ്റ സംഭവമേ ഉള്ളൂ. ജോലി ചെയ്യുന്ന പൈസ മൊത്തം ലോട്ടറി എടുക്കും. വല്ലപ്പോഴും ഒരു ഒക്കേഷണൽ ഡ്രിങ്കേ ഉള്ളൂ അവന്.
അല്ല, ഭാര്യ സ്വന്തം ഭാര്യ മറ്റുള്ള ജീവിക്കുമ്പോഴേ ഇതെല്ലാം കണ്ട് ജീവിക്കേണ്ട മാനസികാവസ്ഥ.
അത് അവന്റെ മുമ്പിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൂസലും ഇല്ലാതാണ് അവള്. അവരൊരു അറേഞ്ച് ആയിരുന്നു എല്ലാം. അവര് ഇവനെ കാരണം പിന്നെ ഈ ചെറുക്കൻ വന്ന് വെളിയിൽ നിന്ന് വന്നതാ ഈ ശ്യാം എന്ന് പറയുന്ന പയ്യൻ. മറ്റവൻ അവിടെ ജനിച്ചു വളർന്നതാണ്. ഗ്രൗണ്ട് സപ്പോർട്ട് മൊത്തം മറ്റവനാണ്. ഇവൻ ഒറ്റയ്ക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇതെല്ലാം കിട്ടും. അവള് പോയി അവന്റെ കൊച്ചിനെയും പ്രസവിച്ച് എന്നിട്ട് വീണ്ടും ഇത് വേണമെന്ന് ഇവനെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള ഗുണ്ടായിസ രീതിയാണ്. അല്ലെ അവര് പോയി ഇവനെ ശല്യപ്പെടുത്താതിരുന്നാൽ മതിയായിരുന്നു.
അതെ, ശരിയാണ്.
ഒരു വീട്ടിൽ കയറി ചെന്നാണ് ഇത് ചോദിക്കുക.
അല്ല, അവന്റെ വീട്ടിൽ കയറി ചെന്നിട്ടാണ് ഈ കടുകൈ ചെയ്തത് അല്ലേ?
ഇറങ്ങടാന്ന് പറഞ്ഞ് ഞാൻ നിന്നെ കാണിച്ചു തരാം. എന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങി എന്നിട്ട് പറഞ്ഞ് ഇന്ന് രണ്ടിലൊന്ന് ഒരാളെ ജീവിച്ചിരിക്കൂ എന്ന് പറഞ്ഞ് ഇവിടെ പരസ്യമായിട്ട് എല്ലാരെങ്കിലും പറഞ്ഞിട്ട് അവൻ അവിടെ ഓണപ്പരിപാടിയൊക്കെ നടന്നിടത്ത് പിച്ചാത്തിയായിട്ടൊക്കെ നടന്നതായിട്ടൊക്കെ ഞാൻ കുറേ ഇൻഫർമേഷൻസ് ഇപ്പം കിട്ടുന്നുണ്ട്. മെയിൻ ഈ സ്വത്തടിച്ചെടുക്കുക ഈ പെണ്ണാണ് ഇതിന്റെ ഏറ്റവും മൂല കാരണം.
എന്നുള്ളതാണ്
ഈ പെണ്ണ്.